മാർക്കറ്റിലെ ഞായറാഴ്ചക്കത്തെ തിരക്കട്ടെ, കാരണം ഞായറാഴ്ച നല്ല എല്ലാ ദിവസവും ഉണ്ട്. രാത്രി ഒരു 12 1 മണിക്കൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന മീനിന്റെ ഈ കയറ്റുമതി. ഇതാ ഒരുപാട് മീൻ ഇതാ ട്രക്കുണ്ട്. എത്ര മണിക്കൂടെ തുടങ്ങും? രാത്രി 1 മണിക്ക്?
ഇവിടെ ഒരു 2 മണിക്ക്.
2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യില്ല. 3 മണിക്കൊക്കെ നല്ല തിരക്കാണ്. ഇപ്പൊ ഞാൻ രാവിലെ 6 മണിക്കാണ് വന്നത്. കണ്ടോ? അപ്പൊ ഓക്കെ. ഇത് യൂട്യൂബ് ചാനലോ?
malappuram ജില്ലയിലെ എല്ലാ ഭാഗത്തും നമ്മളെ ഭാഗത്തും മീൻ പോകുന്നത്. നിലമ്പൂര്, അതേപോലെ തന്നെ പെരിന്തൽമണ്ണ, മഞ്ചേരി ആ ഭാഗത്തൊക്കെ മീൻ പോകുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും നല്ലൊരു മാർക്കറ്റാണ്, ഹോൾസെയിൽ മാർക്കറ്റാണ്. ഒരുപാട് ആളുകൾ ജീവിക്കുന്നു ഇവിടെ. കച്ചവടക്കാരായിട്ടും അതേപോലെ തന്നെ യൂണിയൻകാരായിട്ടും ഒരുപാട് ആളുകൾ ജീവിക്കുന്നു ഇവിടെ. ഇവിടെ 3 മണിക്ക് കച്ചവടം തുടങ്ങും. പുലർച്ചെ 3 മണിക്ക്. നമ്മളെ ജില്ലേന്റെ പല ഭാഗത്തും ആളുകൾ വന്ന് മീൻ എടുക്കാൻ വരുന്നുണ്ട്. എല്ലാ ഭാഗത്തും മീൻ വരുന്നുണ്ട്. മഞ്ചേരി, നിലമ്പൂര്, അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും മീൻ എടുക്കാൻ വരുന്നുണ്ട്. നല്ല ഹോൾസെയിൽ കച്ചവടം. കേരളത്തിലെ ആദ്യത്തെ കച്ചവടമാണ് ഇവിടെ. കേരളത്തിലെ ഏറ്റവും നല്ല കച്ചവടം, ടോപ്പ് കച്ചവടം നടക്കുന്ന മാർക്കറ്റാണ് തിരൂര്.
തിരൂർ മാർക്കറ്റ്.
ഒരുപാട് ആളുകൾ ജീവിക്കുന്നത്.
തിരൂർ മാർക്കറ്റിന് എല്ലാ സ്ഥലത്തേക്കും പോകണം അല്ലേ?
ഒരുവിധ ഭാഗത്തൊക്കെ ഇവിടെ മീൻ പോകുന്നുണ്ട്. നമ്മുടെ ജില്ലയിലെ എല്ലാ ഭാഗത്തും മീൻ പോകുന്നുണ്ട്.
കാരണം രാവിലത്തെ മാർക്കറ്റിന്റെ തിരക്കാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, തിരൂർ മാർക്കറ്റിലെ ഒരു മീൻ കച്ചവടത്തിന്റെ വൈബാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, രാവിലത്തെ ഒരു തിരക്കാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ കയറ്റുമതി ചെയ്യുന്ന തിരൂർ മാർക്കറ്റിലാണ്. തിരൂർ മാർക്കറ്റിലെ ഫ്രഷ് മീൻ കണ്ടോ? ആ. ഇവരൊക്കെ തിരൂരത്തെ കച്ചവടക്കാരാണ്. കണ്ടോ സാഫില്ലേ, ഇതൊക്കെ പഴയ കച്ചവടക്കാരെ, വർഷങ്ങളായിട്ടുള്ള. ഓ രാവിലെ ഒരു വൈബാണ് ട്ടോ. കാരണം തിരൂർ മാർക്കറ്റിന്റെ എന്ത് ഇവിടുത്തെ മെയിൻ ആളല്ലേ? തിരൂരത്തെ പഴയ കച്ചവടക്കാരെന്നാ പറഞ്ഞു. ആ എല്ലാം അടിച്ച് നമ്മളെ തിരൂരിലെ മീൻ, മീൻ. ആ. നല്ല തിളക്കുന്ന ഇതുണ്ടല്ലേ, സീഡി മുള്ള, സീഡി മുള്ള മത്തി നല്ല. ഇതെവിടുന്ന് വരുന്ന മത്തിയാ?
ഉണ്ടമത്തി.
ഉണ്ട മത്തി. ഏ? അയില, അയില.
പടക്കണയില്ല, പടക്കണയില്ല. ഇവിടുത്തെ മെയിൻ കമ്മീഷൻ കച്ചവടം TTS കമ്പനീന്റെ മുതലാളിയാ.
ആ, TTS കമ്പനീന്റെ മുതലാളിയാ.
TTS കമ്പനി.
അപ്പൊ ഓക്കെ.
മീനാണ് ഇത്. 200 വിൽക്കാൻ വേണ്ടി പറഞ്ഞ വേണ്ടി 170-നാണ് ഇപ്പോൾ വിൽക്കുന്നത്. നല്ല മീൻ, ടേസ്റ്റ് ഉണ്ടാവും മീൻ, നല്ല ഫ്രഷ് മീനാണ്.
നല്ല ഫ്രഷ് മീനാ.
നമുക്ക് തന്നെ വരുന്നതാണ്. ഇത് തിരൂർ ECMൽ മാത്രം വരുള്ളൂ.
തമിഴ്നാട്ടിന്റെ അയിലാണിത്.
ആ, തമിഴ്നാട് തൈലാണ്.
അയില. തിരൂർ മാർക്കറ്റാണ് ഈ കാണുന്നത്. തിരൂർ മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ മീൻ ഇല്ലേ കേരളത്തിൽ വരുന്നത്?
എല്ലായിടത്തും ഇവിടുന്നാ പോണത്.
ഇവിടുന്നാ പോണേ അല്ല?
മഞ്ചേരിക്കും കൊണ്ടോട്ടിക്കും നിലമ്പൂർക്കും ഒക്കെ ഇവിടുന്നാ.
കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്നാ പോണേ.
ഇവിടുന്നാ പോണത്. സൂപ്പർ അയില.
സൂപ്പർ അയില.
മീൻ ടേസ്റ്റ് ഉണ്ടാവും.
ആ.
നല്ല രുചിയുള്ള മീനാ ഇത്. പിന്നെ നമ്മൾ ഗഫൂർ, നമ്മൾ ഈ.